നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമിതയുടെ സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ വരുന്നത് namithapramod ഏജ് എന്നാണ് വരുന്നത്. നമിതയുടെ ഏജ് അറിയാൻ എന്തിനാണ് എല്ലാവർക്കും ഇത്ര?
സീരിയസ്ലി സീരിയസ്ലി
ആ ഞങ്ങൾ കുറെ സെർച്ച് ചെയ്തപ്പോ ആദ്യം അതാ വരുന്നത്. അതെന്തായിരിക്കും അങ്ങനെ എല്ലാവർക്കും ഈ പ്രായം എത്രയാണെന്ന് അറിയാൻ ഇത്ര ആഗ്രഹം?
എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിലേ വന്നതാ.
അതെ,
ആ, ഞാൻ ട്രാഫിക് അഭിനയിക്കുമ്പോൾ എനിക്ക് പതിമൂന്ന് വയസ്സായിരുന്നു. മേ ബി ആ സമയത്ത് എനിക്ക് നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഈ ഹൈറ്റും ഈ ഹൈറ്റും വെയിറ്റ് ഒക്കെ തന്നെയാണ് ഓൾമോസ്റ്റ് ആ സമയത്ത് ഉണ്ടായിരുന്നത്.
ആ അതെ അതെ അതെ
അപ്പൊ എൻ്റെ അടുത്ത് കളിയാക്കി ഞാൻ ലൊക്കേഷനിൽ പോകുമ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, കള്ള സർട്ടിഫിക്കറ്റും കള്ളത്തരമാണ് പറയുന്നത്, ആ, നല്ല പ്രായമുണ്ട് കള്ളത്തരാ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ കളിയാക്കുമായിരുന്നു.
പറയുന്നത് നല്ല പ്രായമുണ്ടെന്ന്
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, മേ ബി എൻ്റെ ഹൈറ്റും എൻ്റെ രൂപവും കണ്ടിട്ടായിരിക്കും സംസാരവും ഇങ്ങനെ തന്നെയാ സംസാരിക്കുന്നത്.
മനസ്സിലായി. ഒരു കുഞ്ഞു കുട്ടിയാണ്. രൂപവും സംസാര ശൈലിയും അന്ന് മുതൽ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ സംസാരിക്കുക. ആ അപ്പൊ അതൊക്കെ വെച്ചിട്ടായിരിക്കും അവര് പറയാ. അപ്പൊ ഇനി ആരും സെർച്ച് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഒന്നും നടക്കില്ല, ഇത് കുഞ്ഞു കുട്ടിയാണ്, ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോവാനുള്ളൊരു കുട്ടിയാണ്.
ഇരുപത്തിനാല് വയസ്സായി.
ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായമാണ്, പിഞ്ചു ഓമന കുട്ടിയാണ്.
ഓ, ചെറുതാണോ? ഓക്കെ
നമിത, ഞാൻ ചോദിക്കട്ടെ, എന്റെ ഞാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ഒരു ആൻസർ തരണം.
ഓക്കെ
അതായത് ആ, കുറച്ച് വികാരങ്ങൾ, കുറച്ച് ഇമോഷൻസ് ഞാൻ പറയും.
ആ ആ
അത് പറയുമ്പോൾ നമിതയുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു സെലിബ്രിറ്റി actor അല്ലെങ്കിൽ actress, വേണ്ട actor തന്നെ ആയിക്കോട്ടെ, ആരാണെന്ന് പറയണം.
actor. ഓക്കെ.
ഓക്കെ. ദേഷ്യം.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ചേട്ടനോട് ഭയങ്കര ദേഷ്യമാണോ?
അല്ല, മുഖം ഭാവം പറയുമ്പോ മൊത്തം അങ്ങനത്തെ cinema.
ഏ ഓ അങ്ങനെ. ആ ആ ദേഷ്യം എന്ന് പറയുമ്പോ മനസ്സിലായി.
എനിക്ക് ദേഷ്യം എന്നല്ല, ഭാവം വരുന്നത് നമുക്ക് പെട്ടെന്ന് അങ്ങനത്തെ റിലേറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ അങ്ങനെ. അപ്പൊ ദേഷ്യം എന്ന് പറയുമ്പോ സുരേഷ് ഗോപി ചേട്ടൻ. ഇനി ആ, പ്രണയം.
ലാലേട്ടൻ, പുള്ളിയുടെ റോൾസ് എല്ലാം അങ്ങനത്തെ ഭയങ്കര.
ലാലേട്ടൻ. ആ ഓക്കെ, ലാലേട്ടൻ. ഹാസ്യം.
ദിലീപേട്ടൻ.
ദിലീപേട്ടൻ. ഇനി സൗഹൃദം.
എനിക്ക് സൗഹൃദം അങ്ങനെ പെട്ടെന്ന് വരുമ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് വിനീത് ശ്രീനിവാസനെയാണ് ഓർമ്മ വരുന്നത്.
അത് ശരി.
എന്താണെന്നറിയില്ല, മേ ബി because ആ പുള്ളി ചെയ്യുന്ന പടങ്ങളിലെല്ലാം പുള്ളിയുടെ ഫ്രണ്ട്സ് അങ്ങനത്തെ ഗ്രൂപ്പ്.
ആ ആ ആ അതെ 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 അതെ
ഞാൻ അങ്ങനെയാണ് വേണേ. ഇപ്പം ഞാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടല്ല പറയുന്നത്, ഞാൻ ഓരോ ഈ പേരുകൾ പറയുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
മനസ്സിലായി. ഓക്കെ. ആ അപ്പൊ വി- ശരിയാണ്, വിനീതേട്ടൻ എപ്പോഴും ആ ഒരു ഫ്രണ്ട്സിനെ കൂടെ കൂട്ടുന്ന അങ്ങനത്തെ സിനിമകളൊക്കെയാ ചെയ്തിട്ടുള്ളത്.
ആ അങ്ങനത്തെ
സങ്കടം, ഭയങ്കര സങ്കടം, അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുമ്പോ നമ്മളറിയാതെ അങ്ങനെ.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ് അതങ്ങ് മാച്ച് ആവാത്ത പോലെ എനിക്ക് തോന്നുന്നു.
അല്ല, പുള്ളി എനിക്ക് കരയുന്നതൊക്കെ കാണുമ്പോ പണ്ട് എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വരുമായിരുന്നു.
ഓ പൃഥ്വിരാജ് കരയുന്ന കാണുമ്പോ ഇവിടെ നമിതയുടെ നെഞ്ചാണ് പൊട്ടുന്നത് അല്ലേ?
അങ്ങനെ പൊട്ട് ഓവറാക്കണ്ട, അങ്ങനെയല്ല.
ഓവറാക്കി ചളവാക്കരുത് അപ്പക്കുട്ട.
എനിക്ക് പ അല്ലല്ല, പണ്ട് സിനിമകളിലൊക്കെ ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ് അയാളും ഞാനും തമ്മിൽ.
ആ ആ എന്റെ cinema.
<laughs> എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാളും ഞാനും തമ്മിൽ.
ആ ആ ആ
എനിക്ക് അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവും.
അതെ, അതിലാണ് ഒരുപാട് എനിക്ക് തോന്നുന്നു രാജേട്ടൻ കരഞ്ഞ ഒരു സീനുകളൊക്കെ ഒരുപാട് ഉള്ളതും അതിനകത്താണ്.
ആ, എനിക്ക് ഭയങ്കര ആ, ഇഷ്ടം.
അടിപൊളി. അപ്പം ഇതൊക്കെയാണ് നമിതയ്ക്ക് ഓർമ്മ വരുന്ന സെലിബ്രിറ്റി മുഖങ്ങൾ അല്ലേ?
അതെ.
ഇനി നമുക്ക് ഇവിടെ വരുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ആണെങ്കിൽ അവരോട് ചോദിക്കുമ്പോഴും അല്ലെങ്കിൽ അവരുടെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലി ആയിരിക്കും.
ഉം,
അതിൽ കുറേ പെൺകുട്ടികൾക്ക് അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ അവരുടെ കൂടെ നിന്നിട്ടുള്ളത്.
ഉം, ഉം.
നമിതയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് അല്ലേ? നമിതയുടെ അച്ഛനാണ് നമിതയുടെ ബെസ്റ്റ് ഫ്രണ്ട്.
അതെ, അച്ഛനാണ്
എന്തിനും ഏതിനും നല്ലതിനും
ബെസ്റ്റ് ഫ്രണ്ട് അല്ല, അച്ഛൻ. അച്ഛൻ ഇസ് അച്ഛൻ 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 is equal to അച്ഛൻ.
അച്ഛൻ ഈസ് അച്ഛൻ ഈക്വൽ ടു അച്ഛൻ. ആ,
കാരണം അച്ഛൻ എന്നെ വഴക്ക് പറയാറുണ്ട്. ഞങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്.
നിങ്ങൾ വഴക്കൂടിയിട്ട് സംസാരിക്കാതെ ഒരു വ- ഒരു മാസമൊക്കെ നിന്നിട്ടുണ്ടോ?
നല്ല ആ ഒരു മാസമൊന്നുമില്ല, ഒരു ദിവസം. ഞങ്ങളുടെ വീട്ടിലൊരു പ്രത്യേകതയുണ്ട്.
ഒരു ദിവസം.
ഞങ്ങൾക്ക് ഇനി വീട്ടിൽ ഭൂകമ്പം നടന്നാലും അടുത്ത ദിവസം എഴുന്നേൽക്കുമ്പം ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ്.
ആ,
ഇപ്പം ഞാൻ നേരെ ആ, ആ, രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ ഹായ് ഹലോ ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്.
തലേ ദിവസം വഴക്കൂടിയ അമ്മയായിരിക്കും.
വഴ ആര് വഴക്ക് കൂടിയാലും നെക്സ്റ്റ് ഡേ അതിനെപ്പറ്റി സംസാരിക്കൂല.
ഇല്ല, സംസാരിക്കില്ല. ഓക്കെ.
അങ്ങനെ ഒരു പോളിസി ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അച്ഛൻ എൻ്റെ ഏറ്റവും വലിയ ഒരു സപ്പോർട്ടറാണ്. കാരണം ആ, ഞാൻ എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ചാണ്.
അതെ അതെ.
എൻ്റെ കുഞ്ഞിലെ തൊട്ടേ ഞാൻ അങ്ങനെയാ വളർന്നത്.
ആ,
അച്ഛൻ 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 മകളാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു സ്ഥലത്ത് പോലും അച്ഛനില്ലാതെ പോയിട്ടില്ല.
അച്ഛനില്ലാതെ പോയിട്ടില്ല. അതെ, ഞങ്ങൾ ആരും അങ്ങനെ കണ്ടിട്ടുമില്ല. എവിടെ പോയാലും അത്ര ക്ലോസ് ആണല്ലേ?
അതെ.
നമിതയുടെ എല്ലാ ഇഷ്ടങ്ങളും അച്ഛനും അറിയായിരിക്കോ?
ഞങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ടോട്ടലി ഓപ്പോസിറ്റ് ആണ്. ഞങ്ങൾ ഭക്ഷണം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ബട്ടർ ചിക്കൻ മേടിച്ചാ
അത് ശരി. അങ്ങനെയാണെങ്കിൽ നമിതയുടെ ഏഹ്, ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
എനിക്ക് പൊറോട്ടയും ചില്ലി ചിക്കനും.
അച്ഛൻ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
അച്ഛന് ഒട്ടും അഭിപ്രായം കാണില്ല.
ഉണ്ടാവും, അച്ഛൻ എന്തോ ഒരെണ്ണം പറയാനുണ്ട്. നോക്കൂ, ദാ അങ്ങോട്ട് നോക്കൂ.
ഏ ഇതൊക്കെ എപ്പോ? <laughs>
എനിക്ക് തോന്നുന്നത് നമിതയുടെ ഇഷ്ടഭക്ഷണം ചില്ലി ചിക്കനും പൊറോട്ട ആയിരിക്കും. അതായിരിക്കണം എൻ്റെ വിശ്വാസം.
ഇതൊക്കെ
അടിപൊളി. കണ്ടോ, അച്ഛന് അച്ഛനെ അച്ഛന് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ തളർത്തരുത്. നമിതയുടെ ഫേവറേറ്റ് കളർ പറയൂ ഇനി.
എനിക്ക് black white black white ബ്ലാക്ക് വൈറ്റ് പേസ്റ്റൽസ് എല്ലാം ഇഷ്ടമാണ്.
Black and white combo ആണ് ഇഷ്ടം. എല്ലാം എല്ലാം ഇഷ്ടമാണ്.
ഓ, ബ്ലാക്ക്
അച്ഛാ
എന്താണോ പറഞ്ഞത്?
എൻ്റെ തോന്നൽ അവർക്ക് പേജ് കളറാണ് കൂടുതൽ ഇഷ്ടം. പേജ് ലൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അതായിരിക്കണം ലൈറ്റ് പേജ് കളർ.
ആ ഓക്കെ, അതും ഏകദേശം ലൈറ്റ് കളേഴ്സ് നമിതയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ.
ലൈറ്റ് കളേഴ്സ്. ആ ബ്ലാക്ക് വൈറ്റ് എന്താ മറന്നുപോയത്?
ബ്ലാക്കും വൈറ്റും അച്ഛൻ മറന്നു പോയതായിരിക്കും. ഇനി നമിതയുടെ ഒരു ഫേവറേറ്റ് പ്ലേസ് ഏതാണ്?
ഇപ്പൊ ഞങ്ങൾ മറ്റേ ഈ മിസ്റ്റർ ആൻഡ് മിസ്സസ് ഷോ ഒക്കെ പോലെ ആയല്ലോ.
ഇനിയിപ്പോ ടെൻഷനായി നമിതയ്ക്ക്, അച്ഛൻ പറയോ ദൈവമേ ഞാൻ പറഞ്ഞു.
അച്ഛൻ ഇനി പറഞ്ഞത്
ഒന്നുമില്ല, പറഞ്ഞോ.
ആ, എനിക്ക് കാനഡ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
പിന്നെ യു എസ് ഭയങ്കര ഇഷ്ടമാണ്.
മൊത്തത്തിൽ യു എസ് അങ്ങ് കണക്ക് കൂട്ടാല്ലേ അപ്പൊ?
U U S എന്താണാവോ പറഞ്ഞത്?
Canada, U S. Okay, അതെന്താണ് അച്ഛൻ പറയണേ നോക്കട്ടെ.
എൻ്റെ വിശ്വാസം കാനഡയാണ്, ടൊറന്റോ. കാനഡയാണ് നമ്മൾ ട്രാവൽ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കാനഡ. അതന്നെ.
അത് ശരി, ഓക്കെ. അച്ഛനും അങ്ങ് അങ്ങ് അങ്ങോട്ട് പോയി, കേരളം വിട്ടു അച്ഛൻ.
കാനഡ പറഞ്ഞു. ആ, ഞാൻ ഫസ്റ്റ് കാനഡയാണ് പറഞ്ഞത്.
അതെ, അതാണ് അതാണ് അതാണ്.
ആ ആ
അപ്പൊ അച്ഛൻ തകർത്തു. ഇനി നമിതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ആരായിരിക്കും?
വ്യക്തി എന്ന് പറയുമ്പോ
ഒരു പേഴ്സൺ, നമിതയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാള്.
ഫാമിലി, അപ്പാർട്ട് ഫ്രം ഫാമിലി, ഫ്രണ്ട്സിന്റെ ഇത്.
ആ, ഫാമിലി. ആദ്യം ഫാമിലിയിലുള്ള ആരെയാ ഇഷ്ടം?
ഫാമിലിയിൽ എനിക്ക് അച്ഛനെ തന്നെ ഇഷ്ടം.
അച്ഛനെ തന്നെയാണ് ഏറ്റവും ഇഷ്ടം.
പോപ്പോ പോപ്പോനെ ഭയങ്കര ഇഷ്ടമാണ്.
പോപ്പോ. ആ ശരി.
ഞാൻ പ്രോമിസ് ഒക്കെ ചെയ്യണമെങ്കിൽ പോപ്പോ ആണേ സത്യം.
ഓ അത് ശരി. പോപ്പോനെ വെച്ച് പ്രോമിസ് ചെയ്ത പിന്നെ തെറ്റിക്കില്ല അല്ലേ?
തെറ്റിക്ക്.
അയ്യോ അടിപൊളി. പിന്നെ അപ്പാർട്ട് ഫ്രം ഫാമിലി
ഫാമിലി എനിക്ക് മീനൂട്ടീനെ, ഖദീജ, ഐഷ അവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അവരൊക്കെ ഇഷ്ടമാണ്. ഓക്കെ, അച്ഛൻ ഇതൊന്ന് കുഴയാൻ ചാൻസ് ഉണ്ടല്ലേ? അച്ഛനൊരു കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ആവാൻ ചാൻസ് ഉണ്ട്.
അച്ഛനെ ഇത്
എന്തായാലും നമുക്ക് നോക്കാം അച്ഛൻ എന്താ പറഞ്ഞിരിക്കണെന്ന് നോക്കാം.
നോക്കാം.
എനിക്ക് തോന്നുന്നു ഞാനായിരിക്കുമെന്ന് തോന്നുന്നു, എൻ്റെ വിശ്വാസം.
അച്ചോ,
ഇനി അറിയില്ല, അവിടെ വിശ്വാസം അവൾ പറയും.
ആ
അച്ഛന്റെ വിശ്വാസം അച്ഛനെ രക്ഷിക്കട്ടെ എന്ന് പറയുന്ന പോലെ രക്ഷിച്ചു.
ആ ഓക്കെ,
നമിതയ്ക്ക് ഏറ്റവും ഇഷ്ടം, ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം നമിതയുടെ അച്ഛനെ തന്നെയാണ്. അപ്പൊ എന്തായാലും എല്ലാ ഉത്തരങ്ങളും അച്ഛൻ ഏകദേശം ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
കറക്റ്റായി.
ആൻഡ് അച്ഛനും മകൾക്കും വലിയൊരു കൈയടി.
Thank you. അച്ഛൻ എനിക്ക് അത് പറഞ്ഞത് ഇഷ്ടപ്പെട്ടു. ആരെ ഏറ്റവും ഇഷ്ടം? എന്നെ തന്നെ ആയിരിക്കും. ആക്ച്വലി ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
അച്ഛ ഞങ്ങളാരാ?
ആക്ച്വലി സംഭവം എന്താണെന്നറിയോ, എൻ്റെ വീട്ടില് ആരെങ്കിലും എന്തെങ്കിലും സീക്രട്ട് പറയാണ്, ഇപ്പൊ ഫ്രണ്ട്, അച്ഛൻ്റെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ പറയാണ് ബർത്ത്ഡേ ആണ്, ഞങ്ങൾ കേക്ക് കൊണ്ടുവരുന്നുണ്ട്, നമിന്റെ അടുത്ത് പറയരുത്, ആരച്ഛൻ പറയാ.
ഓ,
അച്ഛൻ നേരെ വന്നിട്ട് ആന്റണി ഞങ്ങൾ കേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ജേസിൻ്റെ കേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഇങ്ങനെ പറയും.
പക്ഷെ ഇത് അച്ഛൻ പറഞ്ഞില്ല അല്ലേ?
ഇത് പറഞ്ഞിട്ടേ ഇല്ല.
ഓഹോ, അച്ഛൻ അങ്ങ് മ- ഇത്ര നേരം പാവം മനസ്സിലിങ്ങനെ ഇതായിട്ടിരിക്കായിരിക്കും. ഭക്ഷണമൊക്കെ മര്യാദ കഴിച്ചാ? ഈ രഹസ്യം സൂക്ഷിച്ചിട്ട്.
അ- അച്ഛനോ രഹസ്യം സൂക്ഷിച്ചിട്ട്.
എന്തായാലും അടിപൊളിയായിരുന്നു. ആൻഡ് നമിത ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി. അത് കണ്ടപ്പോ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ ഇതിലൊരു രസമില്ലല്ലോ.
അയ്യോ, ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി.